Jail nomination സമയത്ത് അൻസിബ ജാസ്മിന്റെ പേരെടുക്കുന്നു. അതായത് ജോലി ചെയ്യുന്നില്ല, നമ്മൾ ലൈവിൽ കണ്ടതാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നോമിനേറ്റ് ചെയ്ത സമയത്ത് norah കൈയടിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ ഫുള്ള് കാണാതെ കിടന്ന് ചെലക്കരുത് എന്ന് jasmine പറയുന്നുണ്ട്. ഈ ചെലക്കരുത് എന്നൊക്കെ നീ എന്തിനാണ് പറയുന്നതെന്ന് അപ്പൊ തന്നെ norah ചോദിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇത് സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, ചെലക്കാതെ പോടാ, ചെലക്കരുത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് ഒരു ഒരു മാന്യമായ ഒരു പ്രയോഗമല്ല. ഒരാളോട് ബഹുമാനത്തോടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമല്ല ഇത്. ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരാളോട് പെരുമാറുന്ന സമയത്താണ് നമ്മൾ അതൊക്കെ ഉപയോഗിക്കുക. നമുക്കൊരല്പം റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത്, നീ കണ്ടില്ലല്ലോ, നീ കണ്ടിട്ട് സംസാരിക്കുക എന്ന് മര്യാദയ്ക്ക് നമുക്ക് പറയാം, മാന്യമായ ഭാഷയിലും പറയാം. ചെലയ്ക്കാതെ എന്നൊക്കെ പറയുന്നത് അത്ര കേൾക്കാനൊരു സുഖമുള്ള പ്രയോഗമല്ല. അപ്പൊ ആ സമയത്ത് തന്നെ norah അതിനകത്ത് പ്രൊവോക്ക് ആവുന്നുണ്ട്. ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം jasmine അവിടെ കിടന്ന് നാഗവല്ലിയാണ് കളിച്ചത്. തുള്ളുകയായിരുന്നു കേട്ടോ, ഉറഞ്ഞു തുള്ളുമായിരുന്നു. പറയുന്നതിൽ ഖേദമുണ്ട്, പക്ഷെ അതായിരുന്നു സത്യം. പക്ഷെ വളരെ കൃത്യമായിട്ട് ഓവറാക്കാതെ ഇന്നെന്തോ norah കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ടു. അതായത് ചിലയ്ക്കാതെ എന്നൊക്കെ പിന്നെ നീ എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ നീ ഒരു സോറി പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊവോക്കായിട്ട് അങ്ങ് കയ്യിൽ നിന്ന് പോയി പണ്ടാരമായിട്ട് നിൽക്കുമ്പോഴും ജാസ്മിൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കാൻ നോറയ്ക്ക് സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ മോശമായിട്ടാണ് jasmine സംസാരിച്ചത്. അപ്പൊ norah കൃത്യമായിട്ടും പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്, നീ സംസാരിക്കുന്ന ഈ രീതി മാറ്റ്. അപ്പൊ jasmine നീ പോകച്ചേ പോകച്ചേ എന്ന് പറഞ്ഞ് ഇങ്ങനെ അലറി കീറി വിളിക്കുകയാണ് അവിടെ കിടന്നിട്ട്. യൂസ് ചെയ്ത വേർഡ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്ക്, സംസാരിക്കാൻ അറിയില്ല, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ കൃത്യമായിട്ട് norah ഇന്ന് പോയിന്റ്സ് എടുത്ത് പറഞ്ഞു. എന്നിട്ട് പോകുന്ന നോറയെ വീണ്ടും പോയി ചൊറിഞ്ഞു കേട്ടോ, നീ ഇനി കിടക്കാതെ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നോറയെ പോയി ചൊറിയുന്നുണ്ട്. അപ്പൊ norah പറയുന്നുണ്ട്, എൻ്റെ കാര്യം നീ നോക്കണ്ട, എനിക്കറിയാം നോക്കാൻ. കുറഞ്ഞ പക്ഷം എടി ഇൻഡിവിജ്വൽ ഗെയിം കളിച്ചിട്ട് നീ ഡയലോഗ് അടിക്കും, ഞാനിവിടെ ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്. ആ ഒരു പോയിന്റ് norah പറഞ്ഞതിൽ നൂറ്റൊന്ന് ശതമാനം ഞാൻ നോറയുടെ ഒപ്പമാണ്. norah ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്, ശരിയാണ്. എനിക്ക് നോറയുടെ ഗെയിം പേഴ്സണലി അത്ര ഇഷ്ടമുള്ള ഒരാളല്ല. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് പോയി കരഞ്ഞ് പിഴിഞ്ഞ് പിന്നെ ചുമ്മാ ഒരേ ടോപ്പിക് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. But part of game, Norah അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ റിവ്യൂകളിൽ ഞാനത് പറയാറുണ്ട്. പക്ഷേ ഇവിടെ norah അങ്ങനെയൊക്കെ ആണെങ്കിലും norah ഒരു ഇൻഡിവിജ്വൽ പ്ലെയറാണ്. ജാസ്മിനും ഗബ്രിയും പോലെയല്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചരിഞ്ഞ് നിൽക്കുന്ന മരങ്ങളാണ്, ഒന്നൊന്നിനെ ചരിഞ്ഞാണ് നിൽക്കുന്നത്, അതുകൊണ്ട് വീഴത്തില്ല. അപ്പോൾ അതുപോലെയല്ല norah, ഒറ്റയ്ക്ക് ഇങ്ങനെ നിവർന്നാണ് നിൽക്കുന്നത്. ആ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നോറയ്ക്ക് ഇത് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെ പല ജാസ്മിൻ്റെ മിസ്റ്റേക്സും പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് നോറയ്ക്ക് സാധിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.